ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അർ-റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ ഇതിലൊക്കെ കാണുന്ന അല്ലിനെ കുറിച്ചാണ്. അപ്പോൾ ഈ അല്ലിനെ കുറിച്ച് പഠിക്കുമ്പോൾ അറബി കലാമിൽ ഒരുപാട് സ്ഥലത്ത് വന്ന സാധനമാണ് ഈ അല്ല്. അപ്പോൾ എന്താണ് അല്ല്, അല്ലിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് അല്ല് ഉപയോഗിക്കൽ? നമുക്കെന്നെ കാണാം ചില സ്ഥലത്ത് നമ്മൾ അൽ എന്ന് ഓതുമ്പോൾ ഉദാഹരണം പറയാം ഫിൽ ബൈത്തി, അവിടെ അൽ ബൈത്ത് എന്ന് പറയും. പക്ഷേ നമ്മൾ ഖുർആനിലുണ്ടല്ലോ അർ റഹ്മാൻ, ആ ലാമിനെ നമ്മൾ ഉച്ചരിച്ചില്ല. അർ റഹീം, അവിടെ ലാമിനെ എന്ത് ചെയ്തില്ല, ഉച്ചരിച്ചില്ല. അപ്പോൾ എവിടെയൊക്കെ ലാ ലാമിനെ ഉച്ചരിക്കുന്ന സ്ഥലം, എവിടെയൊക്കെ ഉച്ചരിക്കാത്ത സ്ഥലം, ചിലപ്പോൾ അലിഫിന് പറയില്ല. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം എവിടെയൊക്കെയാണ് അല്ല് പറയൽ, അല്ലിലെ ലാമിനെ പറയുക പറയാതിരിക്കുക എന്ന സ്ഥലത്ത് സ്ഥലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. ഈ അലിഫ് ലാമിലെ ലാമിനൊരു പ്രത്യേക പേരുണ്ട്. പറയുന്ന ലാമിനിക്ക്, അതായത് എഴുതപ്പെടും ചെയ്യും പറയും ചെയ്യും, അതിന് പറയുന്നത് ഖമരിയ എന്നാണ്. പറയാത്തതിന് ഷംസിയ എന്നും പറയും. നമ്മൾ സൂര്യനെ നേരിട്ട് കാണാൻ കഴിയില്ല നോക്കിയാൽ, മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരാൻ വേണ്ടി പറയാണ്. അപ്പോൾ പറയാത്തതിന് ഷംസിയ എന്നും പറയുന്നതിന് ഖമരിയ എന്നും പറയും. ഈ ഷംസിയൻ്റെത് പതിനാല് അക്ഷരങ്ങളും ഖമരിയയും പതിനാല് അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ ഈ ഷംസിയ ഉച്ചരിക്കുമ്പോൾ ഉദാഹരണം പറയാം റഹ്മാൻ, ഇറാ ഷംസിയാണ്, അപ്പോൾ ഉച്ചരിക്കൂല, അതിലുള്ള ലാമ് ഉച്ചരിക്കൂല. അതേപോലെ തന്നെ അത്താലി, അസ്സുജാജ, അസ്സമുഖ് ഇതിലൊന്നും ലാം എന്ത് ചെയ്യില്ല, ഉച്ചരിക്കൂല. ശരിക്കും പോലെ അൽസലാം എന്ന് പറയില്ല, അസ്സലാം എന്നാണ് പറയുക. പക്ഷേ ഈ ഖമരിയൻ്റെത് അത് ഉച്ചരിക്കും. ഉദാഹരണം പറയാം അൽ ബാബ്, അൽ ഹറാറ, അൽ വറഖ, അതിലുള്ള അല്ലെന്ത് ചെയ്യും, ഉച്ചരിക്കും. അപ്പോൾ ബിസ്മില്ലാഹി അർ റഹ്മാനി എന്നുള്ളിടത്ത് അത് ഷംസിയാണ്, അർ റഹീം എന്നുള്ളിടത്തും ഷംസിയാണ്. പക്ഷെ അൽഹംദുലില്ലാഹി തല്ല് അൽ ഹ ഹ എന്നുള്ളത് ഖമരിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാലേ ഖമരിയാവുമ്പോൾ അത് ഉച്ചരിക്കണം. ഉദാഹരണം പറയാം അൽ അബ്, അൽ ബാബ്. അപ്പോൾ അവിടെയൊക്കെ അബ്ബാബ് എന്നോ അജാമ് എന്നോ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. നേരെ മറിച്ച് ഈ ഖമരിയാകുമ്പോൾ ഷംസിയാകുമ്പോൾ അത് ഉച്ചരിക്കാനും പാടില്ല. ഉദാഹരണം പറയാം അസ്സലാമു എന്നുള്ളടത്ത് അൽസലാമു എന്ന് പറയാൻ പാടില്ല, അഷംസു എന്നുള്ളിടത്ത് അഷംസു എന്ന് എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അപ്പോൾ ഖുർആനിൽ ഏതൊക്കെ സ്ഥലത്തുണ്ട് എന്ന് നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ്.